Krishna Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ന് ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു. എല്ലാ പൂജകളും ഉച്ചപൂജയും കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കാണാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരം കാണാനും നല്ല കൗതുകമുണ്ട്. ഇടത്തെ കാലിങ്ങനെ തൂക്കിയിട്ടുണ്ട്. ആ കാലുമല്ലത് ആ പൊന്തള കാണാം, നല്ല വീതിയുള്ള പൊന്തളകള്. ഏ വലത്തെ കാല് വലത്തെ കൈ കൊണ്ടും ഇടത്തെ കൈ കൊണ്ടും കൂടി വായൽക്ക് കൊണ്ട് വലത്തെ കാലിൻ്റെ തള്ളവിരലുണ്ണാൻ പുറപ്പെടുന്ന ഒരു ഉണ്ണിക്കണ്ണനായിട്ടാണ് ചാർത്തിരിക്കണത്. നല്ല ഭംഗിയുണ്ട്, നല്ല കൗതുകമുണ്ട് കാണാൻ. ആ കാലുമിലും പൊന്തള കാണാം, വീതിയുള്ള പൊന്തള. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. കിങ്ങിണീൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ സ്വർണത്തിൻ്റെ ഞാത്തകൾ പോലെ ഇങ്ങനെ രണ്ട് ഭാഗത്ത് നല്ല ഭംഗിയായിട്ട് സ്വർണ്ണ കസവുകൾ ഇങ്ങനെ നല്ല വട്ടത്തിൽ വട്ടത്തിലായിട്ട് നല്ല രസമായിട്ട് ചാർത്തിയിട്ടുണ്ട്. രണ്ട് തുടരെ മുകളിലൊക്കെ ആയിട്ട് നല്ല മിടുമിടുക്കനായിട്ടൊരു ഉണ്ണി. ഏഹ് ഇടത്തെ കാലിട്ട് ഇങ്ങനെ ഇളക്കുന്നുണ്ട്, വലത്തെ കാല് രണ്ട് കൈയോട് കൂടി വായിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കണ ഒരു ഉണ്ണിക്കണ്ണൻ. മാറത്തൊരു മാങ്ങാമാല ചാർത്തിയിട്ടുണ്ട്. മാറിന് കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയും ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ആ രണ്ട് കുഞ്ഞി കൈയോട് കൂടി ആ വലത്തെ കൈ ഇങ്ങനെ വായിലേക്ക് കൊണ്ടുപോവുക, വലത്തെ കാലിങ്ങനെ വായിലേക്ക് കൊണ്ടുപോവുക, ഏഹ് വലത്തെ കാലിൻ്റെ വിരലുണ്ണാൻ വേണ്ടിയിട്ട്. ഏഹ് അത്രയ്ക്ക് മാധുര്യം ഉണ്ടാവും കുഞ്ഞു ഉണ്ണിക്കണ്ണൻ്റെ ആ തളവിരലിനെ തോന്നും. അത്ര രസമായിട്ട് എന്താ പുഞ്ചിരി, ആ വിരലുണ്ണുമ്പോഴുള്ള പുഞ്ചിരി കാണാൻ അതിലേറെ കൗതുകമുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. നല്ല മന്ദഹാസത്തോടു കൂടി ആ കാൽവിരലുണ്ണാൻ ഭാവിക്കണ ഉണ്ണി, ഉണ്ടുകൊണ്ടിരിക്കണ ഉണ്ണി. അങ്ങനെ അന്ന് ശ്രീലകത്ത് ചാർത്തിരിക്കണം കേട്ടോ. നല്ല കൗതുകമുണ്ട്, ഒരു മിടുമിടുക്കൻ. എന്താ നല്ല ഭംഗിയായിട്ട് പുഞ്ചിരി തൂക്കിക്കൊണ്ടാ പുഞ്ചിരിക്കുമ്പോൾ തേനെങ്ങനെ ഒഴിക്കണ്ടോ തോന്നുന്നു ആ വിരൽ കുടിച്ചിട്ട്. അത്ര രസമായിട്ട് ആ പ്രായം. അങ്ങനെ നല്ല കൗതുകമുള്ളൊരു ഉണ്ണിക്കണ്ണനാന്ന് ശ്രീലകത്തിട്ട്. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിൻ്റെ മുകളിലാ മൂന്ന് തിരുമുടിമാലകളാണ് ചാർത്തിരിക്കണത്. ഒന്ന് എന്താ വെളുത്ത പൂവും തുളസിപ്പൂവായിട്ടുള്ളതൊന്ന്, മറ്റേ രണ്ടും വെളുത്ത പൂവും തെച്ചിപ്പൂ പൂവായിട്ടും. അങ്ങനെ മൂന്ന് തിരുമുടിമാലകൾ ചാർത്തിയിട്ടുണ്ട്. കഴുത്തിൽ അതുപോലെ നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ. ഒന്നെങ്ങനെ വെച്ചാൽ വെളുത്ത പൂവ് തുളസിപ്പൂവ്, പിന്നെ വെളുത്ത പൂവിൻ്റെ മുകളിൽ പൊട്ട് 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 പോലെ തെച്ചിപ്പൂ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഉണ്ടമാല. മറ്റതെങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാം അതാ ഒരുപോലെ ഒരുപോലെയായിട്ട് എങ്ങനെയാ വെച്ചാൽ വെളുത്ത പൂവിൻ്റെ മുകളിൽ തെച്ചിപ്പൂവ് ഇങ്ങനെ മൊട്ട് പൊട്ട് പൊട്ട് പോലെ വെച്ച് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല. ഏഹ് അത്ര ഉണ്ണിക്കണ്ണൻ്റെ തൃപ്പാദത്തിങ്കൽക്ക് എത്തുമ്പോഴേക്കും തുളസിപ്പൂവായിട്ട്. അങ്ങനെ രണ്ട് ഉണ്ടമാലകളും മൂന്ന് തിരുമുടിമാലകളാ പൊന്നുണ്ണി കണ്ണെന്ന് ചാർത്തിരിക്കണം കേട്ടോ. എല്ലാം തടിച്ചവരുണ്ട്. ഉണ്ണിക്കണ്ണനും അതാ തടിച്ച് നല്ല മിട്ടുമിട്ടുക്കനായിട്ടൊരു ഉണ്ണി. നല്ല കൗതുക. ശ്രീലകത്തേക്ക് നോക്കിയാൽ ആ വിരലുണ്ട് കൊണ്ട് ഭക്തന്മാരങ്ങനെ നോക്കി പുഞ്ചിരി തൂക്കിക്കൊണ്ടിരിക്കണ ഒരു ഉണ്ണിക്കണ്ണൻ. നല്ല കൗതുകമായിട്ടാ ചാർത്തിരിക്കണത് കേട്ടോ. നല്ല കൗതുകമുണ്ട്. ഈ വീതിയുള്ള തളകൾ, കിങ്ങിണികൾ, കിങ്ങിണിയുടെ മുകളിൽ നിന്നുള്ള ഞാത്തുകൾ പോലെ ഉള്ളത് എല്ലാതും നല്ല തിളക്ക. കണ്ണനെ തോളത്തും കയ്യിലും എല്ലാം ചാർത്തിയിരിക്കുന്നതൊക്കെ, ചെവിയിലെ ചെവിപ്പൂക്കൾ, നെറ്റിയിലെ സ്വർണ്ണഗോപി എല്ലാം ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ തിളങ്ങുന്നുണ്ട്. എന്നിട്ട് എന്നാൽ ഈ പല്ലില്ലാത്ത വായ കൊണ്ട് ആ കുഞ്ഞിക്കാലിങ്ങനെ ഉണ്ണുമ്പോൾ ആ പുഞ്ചിരി തൂക്കിക്കൊണ്ട് അതിലേറെ എന്താ പുഞ്ചിരിയുടെ കൗതുകം, അതും തിളക്കത്തോടു കൂടിയുള്ള പുഞ്ചിരി. ഏഹ് അങ്ങനെ ശ്രീലകത്തേക്ക് നോക്കിയാൽ ആകെ ഒരു തിളക്ക, നല്ല സന്തോഷവും കണ്ടാൽ തന്നെ. അതുപോലെ ഈ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് അഞ്ചാറ് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. എല്ലാം ഒരുപോലെ താമരയും തുളസിയായിട്ടുള്ള ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ഏഹ് ശ്രീലകത്തേക്ക് നോക്കിയാൽ അങ്ങനെ ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിൽ നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ വിരലുണ്ട് കൊണ്ട് കിടക്കുകയാണ്. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം തൊണ്ണൂറ്റിനാല് ശ്ലോകം ഒമ്പത് മലയാള വിവർത്തനം. എന്തെല്ലാം ലഭ്യമെന്ന അവകളകിലവും നിന്നിലർപ്പിച്ചിടാം നിൻദാസൻ ഞാൻ, നിൻ ഗ്രഹത്തിൻ പണികളിലമരാൻ സാധ്യമാകേണമെന്നും സൂര്യാഗ്നി ബ്രഹ്മ ബ്രാഹ്മണാത്മാദീലകല അകലസിതം നിൻ ചതുർബാഹുരൂപം കൂപ്പാം പ്രേമാർദ്രമെന്നിൽ സതതമൊഴുകണേ മുഴുകണേ കൃഷ്ണഭക്തി പ്രവാഹം. Guruvayurappa അനുഗ്രഹിക്കണേ, ഭക്തി ഉണ്ടാക്കി തരണേ. ആ പൊന്നുണ്ണി കണ്ണനത് ആ ശ്രീലകത്ത് കാൽവിരലുണ്ട് കൊണ്ട് മന്ദഹാസത്തോട് കൂടിയിട്ട് ആ കിടക്കണമെന്ന് കിടക്കണേ. ഇടത്തെ കാലിങ്ങനെ പൊക്കിങ്ങനെ ഇളക്കുണ്ട് തോന്നും. അത്ര രസമായിട്ട് ഭക്തന്മാരെ നോക്കി പുഞ്ചിരി തൂക്കിക്കൊണ്ട് ആ വിരലുണ്ട് കിടക്കണ ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം മനസ്സിൽ വിചാരിച്ചിട്ട് ഉറക്ക നാമം ജപിക്കാൻ നമുക്ക്. ആ പൊന്നുണ്ണി കണ്ണൻ്റെ ഇടത്തെ കാല് തൂക്കിയിട്ടിരിക്കുന്ന ഭക്തന്മാരായ നമുക്ക് പിടിക്കാനാണ്. ആ തൃപ്പാദം മുറുകെ പിടിച്ച് ആ തിരുമുഖത്തേക്ക് നോക്കി ആ പുഞ്ചിരി തൂക്കിയും കൊണ്ട് ഏ ആ വിരലുണ്ടും കൊണ്ട് ഇങ്ങനെ കുറേശ്ശെ തേനിങ്ങനെ ഇട്ടിട്ട് വീണ്ടതൊന്നും വായില്ല. അത്ര രസമായിട്ട് മലന്ന് കിടക്കണ ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം മനസ്സിൽ വിചാരിച്ചിട്ട് ഏ ആ ഉണ്ണിക്കണ്ണൻ്റെ മുഖത്തേക്ക് നോക്കി ഉറക്ക ജപിക്കില്ലേ നാമം. ഏ കണ്ണൻ നല്ല സന്തോഷത്തിലാണ്, ഞാനും നല്ല സന്തോഷത്തിലാണ്. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടു കൂടി ഉറക്ക നാമം ജപിക്കാം. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.